ഈ K smart software, Kerala Solutions for Managing Administrative Reformation and Transformation, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച ഏകീകൃത സോഫ്റ്റ്വെയറാണ്. I K M ആവിഷ്കരിച്ചതാണ്. I K എമ്മിൻ്റെ തന്നെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി, കേരളത്തിലെ തദ്ദേശ ഭരണ ചരിത്രത്തിലെയും ഒരു വഴിത്തിരിവായിട്ട് കെ സ്മാർട്ട് എന്ന് മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നഗരസഭകളിൽ കെ സ്മാർട്ട് ലോഞ്ച് ചെയ്തത്. ഇവിടെ ഇവിടെയാണ് ആര എന്നാണ് തുടങ്ങിയത്, എല്ലാ നഗരസഭകളിലും. ഈ ഏപ്രിൽ പത്ത് മുതൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും, പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അതോടുകൂടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു ഏകീകൃത സോഫ്റ്റ്വെയറിന് കീഴിൽ പ്രവർത്തിക്കുന്ന, എല്ലാ പൗരസേവനങ്ങളും ലഭ്യമാവുന്ന, പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. ഇതിന് മൊബൈൽ ആപ്ലിക്കേഷനുണ്ട് കെ സ്മാർട്ടിൻ്റെ. ഇതിൻ്റെ പ്രത്യേകത, കേരളത്തിലെ ഏതൊരു തദ്ദേശ സ്ഥാപനത്തിലെയും ഏതൊരു സേവനവും ലോകത്തെവിടെ ഇരുന്നും കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നേടാം എന്നതാണ്. ഒരാളും ഇനി ഈ മുനിസിപ്പൽ ഓഫീസിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ ഒരു കാര്യം നടത്താൻ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്ന പരാതി പറയേണ്ടി വരില്ല, അവിടേക്ക് പോകേണ്ടി വരില്ല. ഒരാളും കയറാത്ത ഇടങ്ങളായിട്ട് കോർപ്പറേഷൻ, മുനിസിപ്പൽ, പഞ്ചായത്ത് ഓഫീസ് മാറണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നേരിട്ട് ചെല്ലേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അപ്പം അത് ഏപ്രിൽ പത്ത് മുതൽ സ- എല്ലായിടത്തും വരും. ഏപ്രിൽ പത്തിന് ആ, രാവിലെ പത്തരയ്ക്ക് മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൻ്റെയും ഉദ്ഘാടനം നടത്തുന്നത്.